നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നമ്മളിന്ന് ഉച്ച കഴിഞ്ഞ് തൊട്ട് നമ്മൾ കാണുന്നതാണ്. ശബരിമല ദർശനം നടത്തി നമ്മുടെ പ്രിയപ്പെട്ട lalettan Empuraan സിനിമ റിലീസിനൊരുങ്ങുമ്പോൾ ശബരിമല പോയി ദർശനം നടത്തി എന്ന വാർത്ത നമ്മൾ ഉൾപ്പെടെയുള്ളവർ കൊടുത്തു. പക്ഷേ അതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഇപ്പോൾ വാർത്തയായി വരുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായുടെ പേരിൽ വഴിപാട് നടത്തിയിരിക്കുന്നു. ശബരിമല ദർശനത്തിനിടയിൽ മമ്മൂട്ടിയുടെ പേരിൽ ഉഷപൂജ നടത്തി മോഹൻലാൽ എന്നാണ് പറയുന്നത്. അത് കൃത്യമായി സ്ലിപ്പ് സഹിതം മുഹമ്മദ് കുട്ടി എന്ന വിശാഖ നക്ഷത്രത്തിലാണ് തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ പേരിൽ വഴിപാട് നടത്തിയിരിക്കുന്നത് എന്ന വാർത്ത പുറത്തു വരുന്നത്. അത് വലിയ ഒരു കാര്യം തന്നെയായിട്ട് കാണാം. കാരണം മമ്മൂക്കയുടെ പേരിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി വ്യാജ വാർത്തകൾ വരുന്നു എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ആ വാർത്തകളിൽ ഒരടിസ്ഥാനമില്ല എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഈ കാലഘട്ടത്തിലൂടെ യാത്ര ചില ആരോ എന്തൊക്കെ പറഞ്ഞുകൊണ്ട് മമ്മൂക്കാക്ക് സുഖമില്ല എന്ന് പറയുമ്പോഴൊന്നും നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ആ മമ്മൂക്കായോടുള്ള ഇഷ്ടമാണ് ഇത്തരം വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ തന്നെയാണ് മമ്മൂക്കായുടെ പേരിൽ ഒരു ഉഷപൂജ നടത്തിയുള്ള സ്ലിപ്പ് സഹിതം ഇപ്പോൾ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടിയായിരുന്നു മോഹൻലാൽ ശബരിമല ദർശനം നടത്തിയിരുന്നത്. ഗണപതി കോവിലിൽ നിന്നും കെട്ട് നിറച്ചാണ് നടൻ മല കയറി തുടങ്ങിയത്. സന്ധ്യയോടെ അയ്യപ്പ ദർശനം നടത്തി മോഹൻലാൽ ബുധനാഴ്ച രാവിലെ നെയ്യഭിഷേകം നടത്തിയാവും മല ഇറങ്ങുക. എന്ന് വെച്ചാൽ നാളെ പുലർച്ചെയാണ് മോഹൻലാൽ ശബരിമലയിൽ നിന്നും തിരിച്ചുള്ള യാത്ര തിരിക്കുക എന്നാണ് കിട്ടുന്നത്. അപ്പം സ്വന്തം സഹോദരൻ അല്ലെങ്കിൽ ഇച്ചാക്കാക്ക് വേണ്ടിയാണ് lalettan മലയിലെത്തുകയും വഴിപാട് നടത്തുകയും ചെയ്തിരിക്കുന്നത്. അത് വലിയ വാർത്താ പ്രാധാന്യത്തോടുകൂടി കാണാം. മമ്മൂക്ക എന്നൊരു അത്ഭുത പ്രതിഭയാണ്. ആ മമ്മൂക്ക ഇപ്പോൾ റംസാൻ പ്രമാണിച്ച് ഒരു ലീവ് എടുത്തിരിക്കുന്നു. റംസാൻ കഴിഞ്ഞിട്ട് വീണ്ടും മഹേഷ് നാരായണൻ്റെ ചിത്രത്തിൽ മമ്മൂക്കായും lalettanും എല്ലാം ഒരുമിച്ച് അഭിനയിക്കുന്ന, ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനൊക്കെ അഭിനയിക്കുന്ന, ആൻഡോ ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമയുടെ പണിപ്പുരയിലാണ് ആ സിനിമ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മറ്റുള്ളവരുടെ സംഭവങ്ങൾ പോർഷൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി മമ്മൂക്ക ഈ നോയമ്പ് കഴിഞ്ഞിട്ട് വീണ്ടും ജോയിൻ ചെയ്യുന്നു. മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച വലിയ സിനിമയാണ് നടക്കുന്നത്. ആ സിനിമയെ തകർക്കാനുള്ള ചില ആളുകളുടെ ഗൂഢലക്ഷണം കൂടിയാണ് ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നതെന്ന് അതിലൊരു പ്രൊഡ്യൂസർ തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും മമ്മൂക്കാക്ക് വേണ്ടി ശബരിമലയിലെത്തി ഒരു വഴിപാട് നടത്തി നമ്മുടെ പ്രിയപ്പെട്ട lalettan എന്നൊരു വാർത്തയാണ് ഇപ്പോൾ കേരളം ഒട്ടാകെ ചർച്ച ചെയ്യുന്നത്. കേരളം എന്നല്ല, മമ്മൂക്കായും lalettanും ഇഷ്ടപ്പെടുന്ന മലയാളികൾ ലോകത്തെവിടെയുണ്ടോ ആ മലയാളികളെല്ലാം ഈ വാർത്ത ചർച്ച ചെയ്യപ്പെടുകയാണ്. അത്രമാത്രം ഇഷ്ടമാണ് ഇവർ തമ്മിൽ. എന്തായാലും ഫാൻസ് ഫൈറ്റുകളൊക്കെ അവിടെ ഉണ്ടാകും, പക്ഷേ ഇവരുടെ മനസ്സിൻ്റെ ആഴത്തിലുള്ള ഇഷ്ടമാണ് ഈ വഴിപാടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും കാത്തിരിക്കാം, നമുക്ക് എമ്പുരാന് വേണ്ടി കാത്തിരിക്കാം, മമ്മൂക്കാടെ ബസൂക്കയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. മമ്മൂക്കായെ സംബന്ധിച്ചിടത്തോളം സ്വന്തം അനുജൻ എന്ന നിലയിൽ lalettanെ കാണുന്നു, lalettan സ്വന്തം ചേട്ടൻ എന്ന നിലയിൽ മമ്മൂക്കായും കാണുന്ന ആ സൗഹൃദമാണ് ഈ വഴിപാടിലൂടെ നമ്മൾ കാണേണ്ടത്. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അല്ലാതെ ഒരാൾക്ക് അസുഖം വന്നു, ഒരാൾ തുമ്മിയാൽ ആശുപത്രിയിൽ പോയാൽ അത് വലിയ രീതിയിൽ വാർത്ത ചെയ്യുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെയുള്ള ഒരു അതിശക്തമായ ഒരു പ്രതിഷേധം കൂടിയായിരിക്കും ഇതെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മമ്മൂക്ക ഒരു ചെന്നൈയിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം വസതിയിൽ വിശ്രമിക്കുമ്പോൾ അതിനെതിരെ വല്ലവരും പറയുന്ന കേട്ട് വാർത്ത ചെയ്യുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുക. ഈ സ്നേഹബന്ധം, ഈ മനസാക്ഷിയുള്ള ആളുകളെ വെറുതെ അസുഖക്കാരാക്കി മാറ്റുന്നതിന് ഒരു ദാക്ഷിണ്യവും കൂടാതെ അവർക്കെതിരെ നടപടിയുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പേഴ്സണൽ പറയാനുള്ളത്. എന്തായാലും മമ്മൂക്കാക്ക് വേണ്ടി വഴിപാട് നടത്തി വലിയ വാർത്തയായിരിക്കുന്നു. അത് സ്നേഹമാണ്, സാഹോദര്യമാണ്, അനുജൻ്റെ സ്നേഹം, ജ്യേഷ്ഠനോടുള്ള കടപ്പാടാണ് ഈ വഴിപാടിലൂടെ നമ്മൾ കാണേണ്ടത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.